നമുക്കെല്ലാവർക്കും അറിയുന്നൊരു വേർഡാണ് ഡിസേർട്ട് എന്നത്. ഡിസേർട്ട് എന്ന വാക്കിൻ്റെ അർത്ഥം മരുഭൂമി എന്നാണ് അർത്ഥം. പക്ഷേ ഈ ഡിസേർട്ട് എന്ന വാക്കിനെ നമ്മൾ ഒരു ക്രിയയായിട്ടൊരു വേർബായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും മരുഭൂമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു അർത്ഥത്തിലേക്കാണ് അത് പോകുന്നത്. അപ്പം ഇങ്ങനെ ഇംഗ്ലീഷ് ഭാഷയിൽ ചില വേർഡ്സുകളുണ്ട്, അത് നമുക്ക് നൗണായിട്ടും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ക്രിയയായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ അതിനെ ക്രിയയിലേക്ക് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു നൗണുമായിട്ട് ബന്ധമില്ലാത്ത മറ്റൊരു അർത്ഥത്തിലേക്കാണ് അത് മാറുക. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ഇംഗ്ലീഷിൽ നേഴ്സ് എന്ന വാക്ക്, ഈ നേഴ്സ് എന്ന വാക്കിനെ നമ്മളൊരു ക്രിയയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും ഏകദേശം ഈ ഒരു അർത്ഥത്തിൽ തന്നെയാണ് അത് വരുന്നത്. അതുപോലെ തന്നെ വാട്ടർ എന്നുള്ള വാക്ക്, ഇപ്പം നനയ്ക്കുക എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് വാട്ടേർഡ് എന്നൊക്കെ ഉപയോഗിക്കാം. He watered the plant എന്നൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. ഇവകൾ അതിൻ്റെ നൗണിൽ നിന്ന് അതിൻ്റെ വേർബിലേക്ക് മാറിക്കഴിഞ്ഞാൽ അർത്ഥത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളാണ് വരുന്നത്. അതിൽപ്പെട്ട ഒന്നാമത്തെ വേർഡാണ് ഡിസേർട്ട് എന്നത്. For example, he deserted his house എന്ന് പറയുമ്പോൾ അതിനർത്ഥം അവിടെ ഡിസേർട്ടഡിന് വരുന്നത് ഉപേക്ഷിക്കുക എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട് ഉപേക്ഷിച്ചു എന്നാണ്. അതിനെ ഡിസേർട്ട് എന്ന നൗൺ ഫോമുമായിട്ട് മരുഭൂമിയുമായിട്ട് യാതൊരു ബന്ധവും അവിടെ വരുന്നില്ല. അതുപോലെ തന്നെ അർത്ഥത്തിൽ മറ്റൊരു വലിയൊരു മാറ്റം വരുന്ന മറ്റൊരു വാക്കാണ് ഡോക്ടർ എന്നത്. ഡോക്ടറിൻ്റെ അർത്ഥം നമുക്കൊക്കെ അറിയാം, വൈ വൈദ്യൻ, അതുപോലെ ഭിഷഗ്വരൻ എന്നൊക്കെയാണ്. പക്ഷെ അതിനെ ക്രിയയായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് അർത്ഥത്തിൽ വലിയൊരു മാറ്റമാണ് വരുന്നത്. He doctored the evidence. അതായത് ഡോക്ടർ എന്നതിന് അർത്ഥം വരുന്നത് ഒരാളെ ചീറ്റ് ചെയ്യുന്നതിന് വേണ്ടി, വഞ്ചിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും സാധനങ്ങൾ മാറ്റുന്നതിനെയാണ് ഡോക്ടർ എന്ന് ഉപയോഗിക്കുന്നത്. For example, he doctored the evidence. അദ്ദേഹം തെളിവുകൾ മാറ്റിവെച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. Okay, so I think that you enjoyed this video. So please don't forget to like our Facebook page and subscribe our YouTube channel. Thank you for watching.